കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ നിർമ്മിച്ച എക്സ്റേ കം ഫിസിയോതെറാപ്പി കെട്ടിടത്തിന്റെയും ഡ്യുവൽ ഡിറ്റക്ടർ എക്സ്റേ യൂണിറ്റിന്റെയും ഉദ്ഘാടനം നടന്നു. എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎയുടെ ആസ്തി വികസന പദ്ധതിയിലെ 50 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് എക്സ്റേ കം ഫിസിയോതെറാപ്പി കെട്ടിടം നിർമ്മിച്ചത്. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിലെ 40 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ആശുപത്രിയിൽ ഡ്യുവൽ ഡിറ്റക്ടർ എക്സ്റേ യൂണിറ്റ് സ്ഥാപിച്ചത്. എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ ഇവയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ ഒരു ബോർഡൊക്കെ വെച്ച്, ഒരു കർട്ടനൊക്കെ വലിച്ച് അങ്ങനെ പോകുന്ന ഇടപാടുകൾ ഉണ്ടാക്കും. പക്ഷേ ഇന്ന് അതിനപ്പുറത്ത് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന പരിപാടികൾ പൂർണ്ണമായും ജനങ്ങൾക്ക് നാളെ മുതൽ ഉപയോഗിക്കാൻ പറ്റാവുന്ന തരത്തിൽ ഏറ്റവും ഭംഗിയായി പൂർത്തീകരിച്ചിട്ടാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ പദ്ധതികൾ മുഴുവൻ തുറന്നു കൊടുക്കാൻ സാധിച്ചത് എന്ന സന്തോഷം ഞാൻ അറിയിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് മുൻ വർഷങ്ങളിൽ ഓപ്പറേഷൻ തിയേറ്റർ നവീകരിക്കുകയും അനുബന്ധ ഉപകരണങ്ങൾ വാങ്ങി നൽകുകയും ചെയ്തിരുന്നു. നിലവിൽ ആശുപത്രിയിൽ ഓർത്തോ വിഭാഗം ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ വിവിധ തരം സർജറികൾ നടന്നു വരുന്നുണ്ടെങ്കിലും സ്വന്തമായി എക്സ്റേ യൂണിറ്റ് ഇല്ലാതിരുന്നത് ഒരു കുറവായിരുന്നു. ഓപ്പറേഷൻ തിയേറ്ററിലേക്കുള്ള അനസ്തേഷ്യ വർക്ക് സ്റ്റേഷൻ ഇതിനകം ബ്ലോക്ക് പഞ്ചായത്ത് ലഭ്യമാക്കിയിട്ടുമുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട് നിർമ്മിച്ച 1.70 കോടി രൂപയുടെ വിവിധ പദ്ധതികളും ചടങ്ങിൽ വെച്ച് എംഎൽഎ നിർവഹിച്ചു. ആശുപത്രിയുടെ പുതിയ കവാടം, സോളാർ പ്ലാന്റ്, വിപുലീകരിച്ച ഒപി ബ്ലോക്ക്, ഫിസിയോതെറാപ്പി സെക്ഷൻ എന്നിവ ഇവയിൽ ഉൾപ്പെടുന്നു. കുറ്റിപ്പുറം പഞ്ചായത്ത് അധ്യക്ഷ നസീറ പറത്തൊടി, ബ്ലോക്ക് ഉപാധ്യക്ഷൻ പി സി എ നൂർ, പഞ്ചായത്ത് ഉപാധ്യക്ഷൻ എം വി വേലായുധൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സാബിറ എടത്തടത്തിൽ, ആയിഷ ചിറ്റകത്ത്, ഒ കെ സുബൈർ, സയ്യിദ് ഫസൽ അലി പൂക്കോയ തങ്ങൾ, സഹീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.